വർദ്ധിച്ചു വരുന്ന വ്യോമ ഭീഷണികളെ നേരിടുന്നതിനു വേണ്ടി ഇന്ത്യ ഇപ്പോൾ മിസൈൽ പ്രതിരോധ ഘടനയിൽ ക്രമാനുഗതമായ ഒരു പരിവർത്തനം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് അഥവാ BMD programme. ഈ BMD programme എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇന്ത്യ നടത്തുന്നത്. ഇതിൽ ഫേസ് 3 ഘട്ടത്തിൽ ADAM interceptor മിസൈലിലേക്ക് സംയോജിപ്പിക്കുന്ന ഒരു നൂതന ഇന്റർസെപ്ഷൻ സാങ്കേതിക വിദ്യയുമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതായത് മൾട്ടിപ്പിൾ കിൽ വെഹിക്കിൾസ് അഥവാ MKVയുടെ വികസനമാണ് ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ എതിരാളികൾ multiple independently targetable re-entry vehicles, അതായത് MIRV വഹിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് വിന്യസിക്കുന്നത്. ഇവിടെ ഒരു മിസൈൽ വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്ന നിരവധി വാർഹെഡുകളാണ് പുറത്തുവിടുന്നത്. കൂടാതെ പുതിയ കാലത്തെ ഹൈപ്പർസോണിക് മിസൈലുകളും ഡെക്കോയുകളും ഒക്കെ പരമ്പരാഗത സിംഗിൾ കിൽ വെഹിക്കിൾ ഇന്റർസെപ്റ്ററുകളുടെ ചുമതല സങ്കീർണമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ DRDO ഇപ്പോൾ ഈ MKV വികസിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഈ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം ഫേസ് 3 ഘട്ടത്തിലുള്ള ADAM പോലുള്ള ഒരൊറ്റ ഇന്റർസെപ്റ്റർ മിസൈൽ എന്ന് പറയുന്നത് ഒന്നിലധികം ചെറിയ കിൽ വാഹനങ്ങൾ ഈ MDV കൊണ്ടുപോകുന്ന ഒരൊറ്റ സംവിധാനമാണ്. ഓരോ കിൽ വാഹനത്തിനും സ്വതന്ത്രമായി ബഹിരാകാശത്ത് ഒരു വാർഹെഡ് അല്ലെങ്കിൽ ഡെക്കോയ് തിരയാനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും കഴിയും. ഇതൊരു സങ്കീർണമായ ആക്രമണ സാഹചര്യങ്ങളിൽ വിജയകരമായ രീതിയിൽ മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഇതിന് സാധിക്കും. അതെ, ഇന്ത്യയുടെ മൂന്നാം ഘട്ട BMD പ്രോഗ്രാമിന്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ ADAM interceptor. Hypersonic മിസൈലുകളെയും MIRV സജ്ജീകരിച്ച ബാലിസ്റ്റിക് ഭീഷണികളെയും നേരിടുന്നതിനുമായി നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതിവേഗത്തിലുള്ള പെട്ടെന്ന് കൈകാര്യം ചെയ്യാവുന്ന ഒരു ഇന്റർസെപ്റ്ററാണ് ADAM. ഇത് മാക് 5-നും അതിനു മുകളിലും വേഗതയിൽ സഞ്ചരിക്കുന്ന ഭീഷണികളെ നേരിടാൻ ഇതിന് സാധിക്കും. അതായത് അന്തരീക്ഷ അകത്തും അന്തരീക്ഷത്തിന് പുറത്തും. അതേപോലെ തന്നെ കൈനറ്റിക് ഹിറ്റ് ടു കിൽ എൻഗേജ്മെന്റുകൾക്കായിട്ടാണ് ഈ ADM രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിനായി റഡാറിന്റെയോ ഇൻഫ്രാറെഡ് മാർഗനിർദ്ദേശത്തിന്റെയോ സംയോജനമായ അഡ്വാൻസ് സീക്കറുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് പ്രവർത്തിക്കുന്നതിനും ഉയർന്ന ഉയരത്തിലുള്ള ഇന്റർസെപ്ഷൻ ശേഷി എന്നിവയ്ക്ക് വേണ്ടിയിട്ട് interceptor dual pulse solid propulsion എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ അവസാന ഘട്ടം മാനുവറിങ്ങിനായി ഒരു ഡൈവേർട്ട് ആറ്റിറ്റ്യൂഡ് കൺട്രോൾ സിസ്റ്റവും ഉപയോഗിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കിയാൽ, ഒരു MIRVകളോ ഡെക്കോയുകളോ വഹിച്ചുകൊണ്ടുവരുന്ന ഒരു മിസൈലിലേക്ക് ഒരു ADM interceptor വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതതിന്റെ ഓൺബോർഡ് സെൻസറുകളും ഗ്രൗണ്ട് അധിഷ്ഠിത റഡാർ നെറ്റ്വർക്കുകളും വഴി ലക്ഷ്യമേഖലയിലേക്ക് അടുക്കുന്നു. ഇന്റർസെപ്ഷൻ പോയിന്റിലേക്ക് അടുക്കുമ്പോൾ ഇന്റർസെപ്റ്റർ ഇൻഫ്രാറെഡ് ടെലിസ്കോപ്പ് ഘടിപ്പിച്ച ഒരു കാരിയർ വാഹനം വിന്യസിക്കുന്നു. ഈ കാരിയർ വാഹനം പിന്നീട് നിരവധി മൾട്ടിപ്പിൾ കിൽ വെഹിക്കിൾസിനെ പുറത്തേക്ക് വിടുന്നു. ഈ രീതിയിലുള്ള ഓരോ MKVയും വളരെ ചെറുതും പെട്ടെന്ന് പ്രവർത്തിക്കുന്നതും അതേപോലെ തന്നെ സ്വയം പ്രവർത്തിക്കുന്നതുമായ കിൽ വാഹനമാണ്. ടെർമിനൽ മാർഗനിർദ്ദേശത്തിനായി അതിന്റെതായ സെൻസറുകളും പ്രൊപ്പൽഷനും സജ്ജീകരിച്ചിട്ടുണ്ട് ഇതിൽ. ഇത് ഓരോ വാർഹെഡിനെയും, വരുന്ന ഓരോ വാർഹെഡിനെയും ഡെക്കോയെയും ഫാൻ ഔട്ട് ചെയ്യുകയും സ്വതന്ത്രമായി തന്നെ ലക്ഷ്യമിടുകയും ചെയ്യുന്നു. ഒരൊറ്റ പ്രതിരോധ സാൽവോയിൽ ഒരേ സമയം ഒന്നിലധികം തവണ ഇടപെടാൻ ഇതിന് സാധിക്കുന്നു. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അവരുടെ ഗ്രൗണ്ട് ബേസ്ഡ് മിഡ് കോഴ്സ് defence പ്രോഗ്രാമിനായി ഈ MKV സിസ്റ്റങ്ങൾ പരീക്ഷിക്കുകയും ആസൂത്രണം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ ഇന്റർസെപ്റ്ററിൽ നിന്ന് ഒന്നിലധികം കിൽ വാഹനങ്ങൾ വിന്യസിക്കുന്നതിലൂടെ സങ്കീർണമായ മൾട്ടി വാർഹെഡ് ഭീഷണികളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു ഉയർന്ന fire power multi engagement missile പ്രതിരോധ കവചം വികസിപ്പിക്കുകയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതായത് കൂടുതൽ വേഗതയുള്ള ഭീഷണികളെ, അതും രഹസ്യ സ്വഭാവമുള്ളതും ഓരോ മിസൈലിനും കൂടുതൽ എണ്ണത്തിൽ കൂടുതലും ആകുമ്പോൾ ഒരൊറ്റ ഇന്റർസെപ്റ്റർ വിക്ഷേപണം ഉപയോഗിച്ച് ഒന്നിലധികം വസ്തുക്കളെ ഒരേ സമയം ആക്രമിക്കാനുള്ള ഈ കഴിവെന്ന് പറയുന്നത് ഒരു വിപ്ലവകരമായ കഴിവ് തന്നെയാണ്. അതെ, ഏത് രീതിയിലുള്ള എത്ര ആക്രമണകരമായ എത്ര സങ്കീർണമായ മിസൈൽ ആക്രമണ സാഹചര്യങ്ങളെ പോലും നിർവീര്യമാക്കാൻ ഇന്ത്യ പ്രാപ്തമാവുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് TASL ഒരു 250 കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ഒരു നൂതന ആയുധ സംവിധാനം ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇതിന്റെ പേരാണ് ALS 250. ഉയർന്ന ഉയരത്തിലുള്ള അതിർത്തി പ്രദേശങ്ങൾ ഉൾപ്പെടെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ചില പ്രവർത്തന പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ഈ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ALS 250 എന്ന് പറയുന്നത് ഇതിന്റെ പിൻഗാമിയാണ് ALS 50. ഇതും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റമാണ് വികസിപ്പിച്ചെടുത്തത്. ഇതിന് ഏകദേശം 50 കിലോമീറ്റർ ദൂരപരിധിയാണ് ഉള്ളത്. 2023 മുതൽ ഈ ALS 50 Indian വ്യോമസേനയും ഇന്ത്യൻ സൈന്യവും ഉപയോഗിക്കുന്നുമുണ്ട്. ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ ALS 250 എന്ന് പറയുന്നത് ഒരു ആന്തരിക ജ്വലന എഞ്ചിൻ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് ദീർഘദൂരം വായുവിൽ തുടരാനും ഏകദേശം 250 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാനും കഴിയും. ഇപ്പോൾ ഈ ALS 250-നെ പ്രത്യേകിച്ച് പ്രാധാന്യമുള്ളതാക്കുന്നത് ഇതിന്റെ ഇരട്ട വാർഹെഡ് ശേഷിയാണ്. അതായത് ദൗത്യ ആവശ്യകതകളെ ആശ്രയിച്ച്, എന്ത് ദൗത്യമാണോ ഇതിനെ ഏൽപ്പിച്ചിരിക്കുന്നത് അതിനെ ആശ്രയിച്ച് സോഫ്റ്റ് സ്കിൻ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യങ്ങൾക്കായി 8 കിലോഗ്രാം ഭാരമുള്ള ഒരു high explosive pre fragmented warhead ഉപയോഗിക്കാൻ ഇതിന് സാധിക്കും. ശത്രുവാഹനങ്ങൾ, കനത്ത സംരക്ഷിത ബങ്കറുകൾ എന്നിവയെ നേരിടാൻ വേണ്ടി 8 കിലോഗ്രാം ഭാരമുള്ള ഒരു ടാൻഡം ആന്റി ആർമർ വാർഹെഡും ഇതിൽ സജ്ജീകരിക്കാൻ സാധിക്കും. കൂടാതെ 10,000 അടിയിൽ കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോർവേഡ് എയർ സ്ട്രിപ്പുകളിൽ നിന്ന് വിക്ഷേപിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങൾ വിശ്വസനീയമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഈ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ നാവിഗേഷനും ടാർഗറ്റിംഗ് സ്യൂട്ടുമാണ്. അതായത് GPS ഇല്ലാത്ത കനത്ത ജാമുള്ളതോ ആയ പരിതസ്ഥിതികളിൽ പോലും തത്സമയം ഇതിന് ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും അവയിലേക്ക് ലോക്ക് ചെയ്യാനും ഓപ്പറേറ്റർമാരെ അനുവദിക്കുന്ന ഒരു വിഷ്വൽ ടാർഗറ്റിംഗ് ഗൈഡൻസ് സിസ്റ്റം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആധുനിക ഇലക്ട്രോണിക് യുദ്ധ സാഹചര്യങ്ങളിൽ പരമ്പരാഗത ഗൈഡഡ് ആയുധങ്ങൾക്ക് നാവിഗേഷൻ കൃത്യത നിലനിർത്താൻ പാടുപെടുന്നുണ്ട്.
ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങളിൽ ഇതിന്റെ ഈ നേട്ടമെന്ന് പറയുന്നത് ഒരു വിലപ്പെട്ടത് തന്നെയാണ്. ഇന്ത്യൻ പ്രദേശത്തിനുള്ളിലെ ലോഞ്ച് പോയിന്റുകളിൽ നിന്ന് പാകിസ്ഥാന്റെ ഏറ്റവും സെൻസിറ്റീവ് സൈനിക ഇൻസ്റ്റാളേഷനുകളെ ഫലപ്രദമായി ഭീഷണിപ്പെടുത്താൻ ഇതിന് കഴിയും. 250 കിലോമീറ്റർ ചുറ്റളവിൽ ലാഹോറിലെ IV corps ആസ്ഥാനം, റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ ആർമി GHQ, സർഗോദയിലെ PAF Mushaf base, Central Air Command, അതുപോലെ XI corps ആസ്ഥാനം, പെഷവാറിലെ വ്യോമ താവളങ്ങൾ എന്നിവ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു.